പേരെന്താണ് കുട്ടന്റെ?
മുകിൽ.
മുകിൽ.
ഹായ്, എന്താ പേര്? മുകിൽ. എവിടെ താമസിക്കുന്നത്? വെയില് വെയില് കുറച്ച്. എവിടെ താമസിക്കുന്നത്?
മുണ്ടയാട്, മുണ്ടയാട്.
മുണ്ട ഏ കണ്ണൂർ തന്നെ. ശരിക്കും ഇത് ആരെങ്കിലും പറഞ്ഞു തന്നതാണോ ഇഷ്ടം കൊണ്ട് തന്നെയാണോ?
അതല്ല, മനസ്സ് നിറഞ്ഞു തന്നതാ.
മനസ്സ് നിറഞ്ഞ ഇഷ്ടം കൊണ്ട് തന്നെയാണ്. Thank you. എനിക്ക് ആദ്യമായിട്ടാട്ടോ ഒരാളിങ്ങനെ റോസാപ്പൂ തന്നെ. അല്ലെ, തമാശക്കൊക്കെ ഒത്തിരി പേര് തന്നിട്ടുണ്ട്. ആ, കഴിഞ്ഞ പ്രാവശ്യം തമാശക്ക് തരട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് വരുവാ. സത്യം പറ, വൈഫ് എവിടെയെങ്കിലും ഉണ്ടോ? ചേച്ചി, ചേച്ചിക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഒരു പ്രശ്നമില്ല, സന്തോഷമേ ഉള്ളൂ. തന്നോട്ടല്ലേ ചേച്ചിക്ക്? കൊ- അതിനു മുന്നേ ചേച്ചിക്ക് കൊടുത്തോ റോസാപ്പൂ?
ചേച്ചിക്ക് രാവിലെ കൊടുത്തു.
തന്നോ ചേച്ചി? സത്യം പറ, റോസാപ്പൂ തന്നോ? അന്ന് പിന്നെ എനിക്ക് കുഴപ്പമില്ല ചേട്ടാ. എവിടെ?
Okay, happy Valentine's day.
Happy Valentine's day ചേട്ടാ.
എല്ലാ പരിപാടീസും കാണ അധികം കാണലുണ്ട്. സൂപ്പർ പരിപാടിയാണ്.
Thank you ചേട്ടാ, thank you, thank you, thank you so much. അയ്യോ, മുകിൽ പോയോ? എവിടെ? ശ്ശോ, എവിടെ? അല്ല, ശരിക്കും ഞാൻ സത്യം പറഞ്ഞേ, എനിക്ക് റോസാപ്പൂ ആദ്യമായിട്ട് ഒരാൾ തന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ, കുഞ്ഞു കുട്ടികളും, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, തമാശക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഹൃദയം കൊണ്ട് തുറന്നു തന്നല്ലോ, ഒത്തിരി സന്തോഷം കേട്ടോ. ലവറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെയല്ല.
ഏ? കള്ളൻ ഉണ്ട്. അവൾ ഇവിടെ ഉണ്ടോ എവിടെയെങ്കിലും? ഇല്ല. അപ്പൊ അറിയണ്ട കേട്ടാ, അറിഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ ഇത് ഷൂട്ട് ചെയ്ത് എന്റെ ബ്ലോഗിൽ ഇടുന്നുണ്ട്. ദേ, എന്റെ കയ്യിൽ മൈക്ക് ഉണ്ട്. ഇതെന്തായാലും ഇന്ന് ഇന്നത്തെ വൈകിട്ട് ഒരു അഞ്ചാറ് മണിയാകുമ്പോൾ അനുമോൾ അനുക്കുട്ടി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിന്റെ കാര്യത്തിൽ തീരുമാനമാവും. കുഴപ്പമില്ല. എൻ്റെ ഒരു അനിയൻ അല്ലേ, എത്ര വയസ്സുണ്ട്?
ആ, ഇരുപത്.
അയ്യോടാ, ഇരുപത് വയസ്സ്. കുഴപ്പമില്ലടാ, സാരമില്ല കേട്ടോ. തരാൻ തോന്നിയ മനസ്സിന് സന്തോഷം. Thank you. ഓ, എവിടെ? ഇങ്ങോട്ട് വരൂ. എന്താ എന്താ സംഭവം? ആരോ പറഞ്ഞു കേട്ടതാന്ന് മനസ്സിലായി. എന്താ സംഭവം? എവിടെ? അത് ആർക്കാ കൊണ്ടുവന്നേ? ആർക്കാ കൊണ്ടുവന്നേ? ആർക്കാ ആർക്കാ കൊണ്ടുവന്നേ? തരില്ല, തരില്ല. റോസാപ്പൂ എനിക്കാണോ അതോ വേറെ ആർക്കെങ്കിലും ഇവിടെ കൊണ്ടുവന്നതാണോ? സത്യം പറ.
ചേച്ചിക്ക്.
അച്ചോടാ ചേച്ചി, എന്നാ പിന്നെ എന്റെ മുഖത്ത് നോക്കിട്ട് തന്നേ, എന്റെ മുഖത്ത് നോക്കിട്ട് തന്നേ. Thank you. ഇവിടെ ഉമ്മ, ഉമ്മതാ, ഉമ്മതാ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ സന്തോഷം. ഓക്കെ അല്ലേ? ഞാൻ